പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Varavoor ഗ്രാമപഞ്ചായത്ത് ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ കർഷകരെ കൃഷിരംഗത്ത് പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് നമ്മുടെ ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പുതിയൊരു സംവിധാനം നമ്മുടെ സംസ്ഥാന നിലവിൽ വന്നിരിക്കുകയാണ്. 1995 കാലഘട്ടത്തിലാണ് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം 1996-ൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലയിൽ വന്നപ്പോൾ ആ സമയത്താണ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏകദേശം 75 ശതമാനത്തോളം ആളുകൾ കൃഷിയെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്.
varavoor കൃഷിഭവനിൽ നടന്ന ഞാറ്റുവേല ചന്തയിൽ കാർഷിക കാർഷിക വിപണന മേള നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി.ജി. സുജിത് പദ്ധതി വിശദീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ഷാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ എ ഹിദായത്തുള്ള, വിമല പ്രഹ്ലാദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം വീരചന്ദ്രൻ, വി.കെ. സേതുമാധവൻ, വി.ടി. സജീഷ്, കെ ശ്രീജ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എം.കെ. ആൽഫ്രഡ്, കൃഷി ഓഫീസർ കെ.വി. വിനേഷ് കുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ തരത്തിലുള്ള വിളകളുടെ നടീൽ വസ്തുക്കൾ, നാടൻ പച്ചക്കറി, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പനയുമുണ്ടായിരുന്നു. കാർഷിക മേഖലയിൽ വിവിധങ്ങളായ പുതിയ പദ്ധതികൾ, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾ ആസൂത്രണം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ യോഗത്തിൽ അറിയിച്ചു. VCV news, Varavoor.